ഹലോ ഗൈസ്, അപ്പം ഇന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആയാലോ. ഒന്ന് കർക്കിടകം വന്നൊക്കെ ആയിട്ട് അമ്പലത്തിൽ പോകുമെന്ന് വിചാരിച്ചപ്പോൾ ഡാസ്ലറിന്റെ ഫൗണ്ടേഷനാണ് യൂസ് ചെയ്തത്. അപ്പോൾ അത് കുറച്ചെടുത്തിട്ട്, അപ്പോൾ ഇത് മാത്രമായിട്ട് ഞാൻ യൂസ് ചെയ്യാറില്ല. ഫൗണ്ടേഷന്റെ കൂടെ ഞാൻ ഫെയർ ആൻഡ് ലവ്ലി യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. എല്ലായിടത്തും അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫേസിൽ മാത്രമല്ല, നമ്മൾ എന്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ചെവിയിലും കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഫേഷ്യലാണെങ്കിലും ശരി, മേക്കപ്പ് ആണെങ്കിലും ശരി, അപ്പോൾ എല്ലായിടത്തും ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തു. പിന്നെ പൗഡർ യൂസ് ചെയ്യുന്ന ബേബി പൗഡറാണ്. ഇപ്പോൾ 3-4 മാസമായിട്ട് ഞാൻ ബേബി പൗഡർ തന്നെയാണ് കേട്ടോ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ പോൺസ്, വൈറ്റ് ഓൺ, എൻചാന്റർ അതൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ബേബി പൗഡർ തന്നെയാണ്. അപ്പോൾ അതെല്ലാം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഫേസിലും നെക്കിലും ചെവിയിലൊക്കെ. അത് കഴിഞ്ഞിട്ട് എന്റെ ഐബ്രോ ഡാർക്ക് അല്ലാത്തതുകൊണ്ട് കൺമഷി കൊണ്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഡാസ്ലറിന്റെ ഐലൈനർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഷേപ്പിൽ എഴുതണം. എനിക്ക് ഏറ്റവും മേക്കപ്പ് ചെയ്യുന്നതിൽ കണ്ണെഴുതാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അത് നല്ല ഷേപ്പിൽ എഴുതണം. താഴത്തായിട്ട് കൺമഷി എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് അതിനൊരു ഫുൾഫിൽ ഉണ്ടാവുകയെന്ന് എനിക്കൊരു തോന്നലാട്ടോ. പിന്നെ കുഞ്ഞു പൊട്ടാ ഞാൻ യൂസ് ചെയ്യും. അപ്പോൾ കുഞ്ഞു പൊട്ട് വെച്ച് കൊടുത്ത് ലിപ്സ്റ്റിക്കൊക്കെ ലൈറ്റായിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാണ് എന്റെ ഫൈനൽ ലുക്ക്. ഇനി ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് കാണാം കേട്ടോ. എങ്ങനെയുണ്ടെന്നൊന്ന് കമന്റ് ചെയ്യണേ. തല പിന്നെ ഉണങ്ങാത്തത് കൊണ്ട് ഞാൻ കുളിപ്പിന്നില്ല കേട്ടോ. പിന്നെ ഇവിടെ അടുത്തുള്ള അമ്പലത്തിൽ തന്നെയാണ് പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴത്തേക്കും മഴയായി ഗൈസ്, പോകാൻ പറ്റിയില്ല.